അങ്ങാടിപ്പുറത്തെ വൈലോങ്ങര ഓരാടംപാലം ബൈപ്പാസ് റോഡിന് സ്ഥലം ഏറ്റെടുക്കുന്നതിന് സ്ഥലമുടമകൾക്ക് നോട്ടീസ് നൽകി. ഈ മാസം ഇരുപത്തി ഒൻപതിനകം മറുപടി നൽകാനാണ് നിർദ്ദേശം. സ്ഥലം ഏറ്റെടുത്ത് ടെൻഡർ നടപടികൾ പൂർത്തിയായാൽ ഉടൻ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കാനാകും. അങ്ങാടിപ്പുറത്ത് കോട്ടക്കൽ വളാഞ്ചേരി റോഡുകളെയും കോഴിക്കോട് റോഡിനെയും ബന്ധിപ്പിച്ച് ഒൻപത് ദശാംശം നാല് പൂജ്യം മീറ്റർ ദൈർഘ്യത്തിലാണ് വൈലോങ്ങര ഓരാടംപാലം ബൈപ്പാസ് റോഡ് നിർമ്മിക്കേണ്ടത്. റോഡ് നിർമ്മാണത്തിന് ഭൂമി ഏറ്റെടുക്കൽ നടപടിയുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽഡ് വാല്യുവേഷൻ റിപ്പോർട്ടിന് ജില്ലാ കളക്ടർ അനുമതി നൽകിയിരുന്നു. സ്ഥല ഉടമകൾക്ക് നഷ്ടപരിഹാരത്തുക നൽകുന്നതിന് നിർമ്മാണ ചുമതലയുള്ള ആർ ബി ഡി സി കെയോട് ജില്ലാ കളക്ടർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സ്ഥലം ഏറ്റെടുക്കുന്നതിന് മുപ്പത്തിമൂന്ന് ഭൂവുടമകളെ അറിയിച്ചിട്ടുണ്ടെന്നും സ്ഥലമേറ്റെടുത്ത് ടെൻഡർ നടപടികൾ പൂർത്തിയാക്കിയാൽ വേഗത്തിൽ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കാനാകുമെന്നും മഞ്ഞളാംകുഴി അലി എം എൽ എ പറഞ്ഞു.
ബൈപ്പാസ്
വൈലോങ്ങര ഓരാടംപാലം ബൈപ്പാസിൻ്റെ വർക്ക് വളരെ ദ്രുതഗതിയിൽ ഇപ്പോൾ നടക്കുന്നുണ്ട്. അടുത്ത ഇരുപത്തൊമ്പതാം തീയതി ആകുമ്പോഴേക്കും അവിടെയുള്ള മുപ്പത്തിമൂന്നോളം ലാൻഡിൻ്റെ ഓണേഴ്സ് ഉണ്ട്, ഭൂമിയുടെ പിന്നെ ഉടമകൾ. അവർക്ക് നോട്ടീസ് അയച്ചിട്ടുണ്ട്. ഇരുപത്തൊമ്പതാം തീയതി ആകുമ്പോഴേക്കും അവർ മറുപടി ലഭിക്കുമെന്നാണ് ഞങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നത്. അത് പെട്ടെന്ന് തന്നെ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടെൻഡർ വിളിക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്യും.
നിർമ്മാണ പ്രവൃത്തികൾ എത്രയും പെട്ടെന്ന് തുടങ്ങാൻ സാധിക്കും.
പെട്ടെന്ന് പൂർത്തീകരിക്കാനുള്ള ഒരു ശ്രമമാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങാടിപ്പുറത്തെ ഈ വലിയ ബ്ലോക്ക് ഒരു പരിധി വരെ കുറേ ഒരു പെർസെൻറ്റേജ് നമുക്ക് ഒഴിവാക്കാൻ കഴിയുന്നതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഡയമണ്ട് ആഭരണങ്ങളുടെ വിസ്മയമൊരുക്കി perinthalmanna സ്കൈ ഗോൾഡ് ഒരുക്കുന്നു ഓണം ഡയമണ്ട് ഫെസ്റ്റിവൽ സെപ്റ്റംബർ പത്ത് വരെ. Sky Gold, elegance of beauty, Calicut Road, Perinthalmanna.